ഹലോ ഫ്രണ്ട്സ്, ഡെയിലി കറണ്ട് അഫയേഴ്സുകൾ അപ്ഡേറ്റ് ചെയ്യാത്ത ഒരു psc ആസ്പിരൻറ്റിന് എപ്പോഴും പരീക്ഷകളോടടുക്കുമ്പോൾ ഏറ്റവും ഉപകാരപ്രദമായ കാര്യമാണ് psc ബുള്ളറ്റിനിലെ currentaffairs. P S C ബുള്ളറ്റിൻ്റെ source അറിയാത്തത് കൊണ്ട് തന്നെ psc ബുള്ളറ്റിനിലെ currentaffairs അപ്ഡേറ്റ് ചെയ്യാൻ പറ്റാത്തവരായിരിക്കും നമ്മളിൽ പലരും. ഏപ്രിൽ മാസത്തിലെ part two P S C bulletin currentaffairs ആണ് ഇന്നത്തെ വീഡിയോ. ആദ്യം തന്നെ സ്പോർട്സിൽ നിന്നുമുള്ള പ്രധാനപ്പെട്ട currentaffairs ആണ് നൽകിയിരിക്കുന്നത്. വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് കിരീടം നേടിയത് മുംബൈ ഇന്ത്യൻസ്. ഫൈനലിൽ മുംബൈ ഇന്ത്യൻസ് നേരിട്ടത് ഡൽഹി ക്യാപിറ്റൽസിനെയാണ്. എട്ട് റൺസിനാണ് മുംബൈ ഇന്ത്യൻസ് കിരീടം സ്വന്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പിൽ വിജയികളായത് ഇന്ത്യയാണ്. ഫൈനൽ മത്സരം നടന്നത് ടെഹ്റാനിലായിരുന്നു. ടെഹ്റാനിൽ വെച്ച് നടന്ന ഫൈനൽ മത്സരത്തിൽ ഇന്ത്യ നേരിട്ടത് ഇറാനെയായിരുന്നു. പ്രാഗ് മാസ്റ്റേഴ്സ് ചെസ്സിൽ ഇന്ത്യയുടെ അരവിന്ദ് ചിദംബരം കിരീടം നേടി. താഷ്കെന്റ് ഓപ്പൺ ചെസ്സിൽ മലയാളി ഗ്രാൻഡ് മാസ്റ്ററായ നിഹാൽ സരിൻ കിരീടം നേടി. പുരുഷന്മാരുടെ നൂറ് മീറ്റർ ഓട്ടത്തിൽ ദേശീയ റെക്കോർഡിട്ട് ഗുരീന്ദർ വീർ സിംഗ്. പത്ത് പോയിൻറ്റ് ഇരുപത് സെക്കൻഡിൽ ഓട്ടം പൂർത്തിയാക്കിയാണ് അദ്ദേഹം റെക്കോർഡ് സ്വന്തമാക്കിയത്. അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ ആജീവനാന്ത ഓണററി പ്രസിഡന്റായി പ്രഖ്യാപിക്കപ്പെട്ടത് തോമസ് ബാക്ക്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൻ്റെ വേദിയാകുന്ന രാജ്യമാണ് ഇന്ത്യ. കൃത്യമായ വിളവിവരങ്ങൾ ശേഖരിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച സംവിധാനമാണ് ഡിജിറ്റൽ ക്രോപ്പ് സർവേ. റിസർവ് ബാങ്കിൻ്റെ പുതിയ ഡെപ്യൂട്ടി ഗവർണറായി നിയമിതനായ വ്യക്തിയാണ് പൂനം ഗുപ്ത. ഫോബ്സിൻ്റെ ഈ വർഷത്തെ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ആഗോളതലത്തിൽ ഒന്നാമതെത്തിയ വ്യക്തിയാണ് ഇലോൺ മസ്ക്. മസ്കിൻ്റെ ആസ്തിയായിട്ട് കണക്കാക്കപ്പെടുന്നത് മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ് കോടി ഡോളറാണ്. ഇന്ത്യക്കാരിൽ മുകേഷ് അംബാനിയാണ് ഏറ്റവും മുന്നിലുള്ളത്. ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത് കോടി ഡോളറാണ് മുകേഷ് അംബാനിയുടെ ആസ്തി. അതിസമ്പന്നനായ മലയാളിയായി കണക്കാക്കപ്പെടുന്നത് എം എ യൂസഫലിയാണ്. അഞ്ഞൂറ്റി അമ്പത് കോടി ഡോളറാണ് എം എ യൂസഫലിയുടെ ആസ്തി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബിംസ്റ്റെക് ഉച്ചകോടി നടന്നത് തായ്ലൻഡിൽ. ഇനിയോച്ചോസ് ഇരുപത്തഞ്ച്. ഗ്രീസിലെ ആൻഡ്രാവിയ വ്യോമത്താവളത്തിൽ നടന്ന ബഹുരാഷ്ട്ര വ്യോമ അഭ്യാസമാണ് ഇനിയോച്ചോസ് ഇരുപത്തഞ്ച്.
രാജ്യത്തെ ആദ്യ വെർട്ടിക്കൽ കടൽ പാലമാണ് രാമേശ്വരത്തെ പാമ്പൻ പാലം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ആറിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. ഓപ്പറേഷൻ ബ്രഹ്മ. ഭൂകമ്പ ദുരിതം അനുഭവിക്കുന്ന മ്യാൻമറിനെ സഹായിക്കുവാനുള്ള ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനമാണ് ഓപ്പറേഷൻ ബ്രഹ്മ. എന്താണ് ബോങ്കോ സാഗർ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ ബംഗാൾ ഉൾക്കടലിൽ നടന്ന ഇന്ത്യ ബംഗ്ലാദേശ് സംയുക്ത നാവിക അഭ്യാസമാണ് ബോങ്കോ സാഗർ. ശ്രീലങ്കയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ മിത്രവിഭൂഷണ പുരസ്കാരം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ചു. ശ്രീലങ്കൻ പ്രസിഡന്റായ അനുരകുമാര ദിസനായകെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഈ പുരസ്കാരം സമ്മാനിക്കുകയും ചെയ്തു. ഇനി ഏപ്രിൽ മാസത്തിൽ അന്തരിച്ച പ്രധാനപ്പെട്ട വ്യക്തികളാണ്. വാൽ കിൽമർ, അദ്ദേഹം പ്രശസ്തനായ ഹോളിവുഡ് നടനായിരുന്നു. അദ്ദേഹം ഏപ്രിൽ മാസത്തിലാണ് അന്തരിക്കുന്നത്. ഡോക്ടർ ടി ബി വേണുഗോപാല പണിക്കർ, അദ്ദേഹം പ്രശസ്തനായ അധ്യാപകനും ഭാഷാശാസ്ത്രജ്ഞനും ഗ്രന്ഥകാരനുമായിരുന്നു. പ്രശസ്തനായ ബോളിവുഡ് നടൻ മനോജ് കുമാർ അന്തരിച്ചു. പ്രശസ്തനായ കഥാപ്രസംഗ കലാകാരനായിരുന്ന അയിലം ഉണ്ണികൃഷ്ണൻ അന്തരിച്ചു. അതുപോലെ മലയാള സിനിമാ നടനായിരുന്ന രവികുമാർ മേനോൻ അന്തരിച്ചു. ഏപ്രിൽ മാസത്തിൽ മ്യാൻമറിലും തായ്ലൻഡിലുമായിട്ട് ഭൂകമ്പം രേഖപ്പെടുത്തുകയും അവിടെ ആയിരക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്തിരുന്നു. ഇനി പ്രധാനപ്പെട്ട കുറേ പുരസ്കാരങ്ങളും അവ ലഭിച്ച ആളുകളെയുമാണ് നൽകിയിരിക്കുന്നത്. പ്രഥമ ജ്ഞാനശ്രേഷ്ഠ പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ എച്ച് വി ഈശ്വരനാണ്. മലയാള സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള വരദേവി പുരസ്കാരം ലഭിച്ചത് പ്രശസ്തനായ നോവലിസ്റ്റും ചെറുകഥാകൃത്തുമായ പ്രൊഫസർ ജി എൻ പണിക്കർക്കാണ്. സാഹിത്യ പരിഷത്ത് പുരസ്കാരം ലഭിച്ചത് വി മധുസൂദനൻ നായർക്കാണ്. പ്രഥമ ഭാരതീയ വിദ്യാകീർത്തി പുരസ്കാരം ലഭിക്കുന്നത് ശ്രീകുമാരൻ തമ്പിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിക്കുന്നത് സാറ ജോസഫിനാണ്. മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് മൂന്ന് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവുമാണുള്ളത്. ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ സ്മരണാർത്ഥം ശ്രീ ചിത്തിര തിരുനാൾ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ അവാർഡ് ലഭിച്ചത് നടൻ ജയറാമിനും ഒളിമ്പ്യനായ ആർ ശ്രീജേഷിനുമാണ്. പ്രൊഫസർ കെടാകുളം കരുണാകരൻ പുരസ്കാരം ലഭിക്കുന്നത് മുൻ ചീഫ് സെക്രട്ടറിയായ കെ ജയകുമാറിന്.
ഗായത്രി ചക്രവർത്തി സ്പിവാക്കിന് നോർവേയുടെ ഉന്നത ബഹുമതിയായ ഹോൾബർഗ് പുരസ്കാരം ലഭിച്ചു. ഹോൾബർഗ് പുരസ്കാരത്തിന്റെ തുക എന്ന് പറയുന്നത് നാല് പോയിന്റ് ആറ് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തകഴി സാഹിത്യ പുരസ്കാരം ലഭിക്കുന്നത് കെ പി സുധീരയ്ക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ഇന്ത്യ ഹോക്കി ലോകകപ്പ് വിജയിച്ചതിന്റെ അമ്പതാം വാർഷികത്തോടനുബന്ധിച്ചുകൊണ്ട് പുറത്തിറങ്ങിയ പുസ്തകമാണ് മാർച്ച് ഓഫ് ഗ്ലോറി. കൃതാ പുരസ്കാരം ലഭിച്ചത് P R Nath. Indian Council of Medical റിസർച്ചിന്റെ First in the World Challenge ഗ്രാന്റിന് doctor Gautam Chandra അർഹനായി. ഏഴ് കോടി രൂപയാണ് ഈ ഗ്രാന്റിന്റെ തുക എന്ന് പറയുന്നത്. പി എൻ പണിക്കർ ഫൗണ്ടേഷൻ പുരസ്കാരം ലഭിക്കുന്നത് ഡോക്ടർ മണക്കാല ഗോപാലകൃഷ്ണനാണ്. മികച്ച ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾക്കുള്ള ദേശീയ പുരസ്കാരം ലഭിക്കുന്ന സംസ്ഥാനമാണ് കേരളം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓസ്ട്രേലിയൻ ഗ്രാൻഡ് പ്രിക്സ് ജേതാവായത് ലാൻഡോ നോറിസ്. ബെലറൂസിന്റെ പ്രസിഡന്റായി ഏഴാം തവണയും അധികാരമേൽക്കുന്നത് അലക്സാണ്ടർ ലൂക്കാഷെങ്കോ ആണ്.